Ticket finale ഒമ്പതാമത്തെ ടാസ്ക് ചോർച്ച സിദ്ധാന്തം. നമ്മൾ പഴയ സീസണിലൊക്കെ കണ്ടതാണ്. തമിഴ് സീസണും ഇതുണ്ടായിരുന്നു. പുറത്ത് ഒരു ചാക്കുകൊണ്ടുള്ള ബാഗ് തൂക്കിയിട്ടുണ്ടാകും, അതിൽ തെർമോക്കോൾ നിറച്ചിട്ടുണ്ടാകും. ആ ചാക്കിൽ ഒരു ദ്വാരവും ഉണ്ടാകും. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോ കളത്തിലൂടെ മത്സരാർത്ഥികൾ ഓടണം. പുറകിലുള്ള വ്യക്തി മുന്നിലുള്ള വ്യക്തിയുടെ ആ ചാക്കിലെ തെർമോക്കോളുകൾ പുറത്തു കളയണം. ഇതായിരുന്നു ടാസ്ക്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ആരുടെ ചാക്കിലാണോ ഏറ്റവും കുറവ് തെർമോക്കോൾ ഉള്ളത് ആ വ്യക്തി മത്സരത്തിൽ നിന്ന് പുറത്താകും. ആദ്യ റൗണ്ടിൽ പുറത്തായത് അഭിഷേകാണ്. ഈ ടാസ്ക് കൊടുക്കുമ്പോൾ തന്നെ ബിഗ് ബോസിനും അറിയാം, എല്ലാവർക്കും അറിയാം ഇതൊരു അടിപിടിയിലെ കലാശിക്കുമെന്ന്. അതിന്റെ ലക്ഷണങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ കാണിച്ചു തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായി. ജാസ്മിൻ ആണെങ്കിൽ ഒട്ടും വയ്യ, ഓടാൻ ഒട്ടും വയ്യ. ജാസ്മിൻ ചാക്ക് പുറത്തിടാതെ മുമ്പിലാണ് പിടിച്ചോടിയത്. അത് ഋഷി പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ ശ്രീതു പുറത്തായി. അടുത്ത റൗണ്ടിൽ ഔട്ടായത് ജാസ്മിനാണ്. ജാസ്മിൻ ആണെങ്കിൽ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. ജാസ്മിൻ അത് ഓടി തളർന്നുകൊണ്ടതായിരിക്കണം, വല്ലാത്ത ക്ഷീണമൊക്കെ തോന്നിയിട്ട് മെഡിക്കൽ റൂം ആവശ്യമുണ്ടെന്ന് ബിഗ് ബോസിന് പറയുകയും ബിഗ് ബോസ് ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിൽ നോറയുടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് ഫിസിക്കലി നല്ലോണം പെയിൻ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ക്വിറ്റ് ചെയ്തില്ല. വീണ്ടും കളത്തിലേക്ക് ഇറങ്ങിയാണ് നോറ ചെയ്തത്. അടുത്ത റൗണ്ടിൽ അർജുന്റെ പുറകിലായിരുന്നു നന്ദന. അർജുനൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദന അർജുന്റെ തെർമോക്കോൾ കളയുന്നുണ്ട്. അതിനിടയ്ക്ക് അർജുന്റെ ആ ബാഗിന്റെ വള്ളി പൊട്ടിപ്പോയി. അർജുൻ പറയുന്നുണ്ട് നന്ദനോട്, ഈ വള്ളി ഞാൻ ശരിയാക്കട്ടെ, അതിനുശേഷം നീ വേണമെങ്കിൽ എടുത്തോന്ന്. അത് കേട്ടതേ ഇല്ല നന്ദന. അർജുനിൽ നിന്ന് തെർമോക്കോൾ എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അതിൽ അർജുൻ അത് ഡിഫെൻഡ് ചെയ്യുമല്ലോ, പാർട്ട് ഓഫ് ഗെയിം. അർജുൻ അത് ഡിഫെൻഡ് ചെയ്യുമ്പോൾ നന്ദന തലയും കുത്തി താഴെ വീണു. നല്ല വീഴ്ചയായിരുന്നു കേട്ടോ, കരയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും തൂക്കിയെടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. മെഡിക്കൽ റൂമിലേക്ക് പോകണ്ട, എനിക്ക് പുറത്തല്ല അടിപ്പെട്ടത്, വേറെ എവിടെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ആശ്രയിച്ചപ്പോൾ ഓക്കെ, ഇത് ഗെയിം അല്ലേ, ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദന വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വന്നു. അർജുൻ നല്ല ഗിൽട്ടി ഫീലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അർജുന്റെ ബാഗിലെ തെർമോക്കോൾ അർജുൻ തന്നെ കുറെ കളയുകയും ആ റൗണ്ടിൽ അർജുനും നോറയും പുറത്തായി. അടുത്ത റൗണ്ട് നടക്കുമ്പോൾ ജിന്റോയും നന്ദനയും തമ്മിൽ ഒരു അടിപിടി ഉണ്ടായി. നന്ദന ജിന്റോയുടെ പുറകിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ജിന്റോയുടെ സ്വാഭാവികമായിട്ട് എടുക്കണം. എടുക്കുന്ന സമയത്ത് ജിന്റോ ഡിഫെൻഡ് ചെയ്തു. അത് കൈ എന്തോ ആ ദ്വാരത്തിനുള്ളിലായി പോന്നു. ജിന്റോ അത് അമർത്തി പിടിക്കുകയും അതിന്റെ പേരിൽ ഒരു അടിപിടി ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സായിയും സിജോയും കൂടി ടാർഗറ്റ് ചെയ്ത ഋഷിയാണ്. പെങ്ങളൂട്ടിക്ക് ഒരു പോയിന്റ് എന്ന വിചാരത്തിലായിരുന്നു രണ്ടുപേരും കൂടി ഋഷിയെ ടാർഗറ്റ് ചെയ്തത്. ആക്ച്വലി സിജോ ആരെയാണ് ടാർഗറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നന്ദനയാണ്. പക്ഷെ നന്ദനെ തൊട്ടത് പോലുമില്ല സിജോ. ഈ പെങ്ങൾ സ്നേഹം ഓവറാവുന്നുണ്ടോ എന്നൊരു സംശയം, വല്ലാത്ത അരോചകരമായിട്ട് പോകുന്നുണ്ട് ഇവരെ മൂന്ന് പേരുടെയും ആ സ്നേഹപ്രകടനങ്ങൾ. അത് വല്ലാതെ മറ്റുള്ളവരുടെ ഗെയിമിനെയും ബാധിക്കുന്നുമുണ്ട്. അവസാനം രണ്ടിൽ 4 പേരാണ് ഉണ്ടായത്. ജിന്റോ, നന്ദന, സായി, സിജോ. വെറും നാണം കെട്ട കളി, വൃത്തികെട്ട കളിയാണ് സിജോയും സായിയും നന്ദനയും കളിച്ചത്. ജിന്റോയെ മൊത്തം 3 പേരും ടാർഗറ്റ് ചെയ്യായിരുന്നു. നന്ദനയാണെങ്കിൽ സായിയുടെ ആ തെർമോക്കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ജിന്റോയുടെ തീരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നന്ദന. സിജോക്കൊക്കെ എന്ത് പറ്റിയെന്നറിയില്ല. ഇത്രയധികം വൃത്തികെട്ട കളി കളിക്കുന്നതിനേക്കാൾ നല്ലത് ഇവർ രണ്ടുപേരും പുറത്തു പോകുന്നതാണ്. നന്ദന കാരണം സിജോയുടെ പേരും വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്.
മൊത്തത്തിൽ നോക്കുമ്പോൾ നന്ദന ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടില്ലേന്നോ ഏട്ടന്മാരോട് പിണങ്ങി നിൽക്കുന്നത്? മൊത്തത്തിൽ അഭിനയമാണെന്ന് തോന്നുന്നു. ഒരു പോയിന്റിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം അഭിനയിച്ചെന്ന് തോന്നുന്നു. അതിനു വേണ്ടി രണ്ടുപേരും കളിക്കുകയും ചെയ്തു. നന്ദനയ്ക്ക് ഒരു പോയിന്റ് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. നന്ദനയ്ക്ക് അങ്ങനെ സംഭവിച്ചതിൽ അർജുന് നല്ല വിഷമമുണ്ടായിരുന്നു. പീപ്പിൾ റൂമിൽ നിന്നിട്ട് പൊട്ടി കരയുകയായിരുന്നു അർജുൻ. സിജോ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞ് സിജോയെ തിരിച്ചയക്കുകയായിരുന്നു. 9 ടാസ്ക് കഴിയുമ്പോഴേക്കും സ്കോർ ബോർഡിൽ ഏറ്റവും ഉയരത്തിലുണ്ടായിരുന്ന അഭിഷേക് ഇനിയൊരു ടാസ്കിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഇനിയൊരു ടാസ്ക് നടത്തിയാലും ആ സ്കോർ തകർക്കാൻ കഴിയില്ല എന്നറിയുന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടാസ്കുകൾ നിർത്തിവെച്ചു. ടിക്കറ്റ് ഫിനാലേക്ക് അഭിഷേകിനെ സെലക്ട് ചെയ്തു. അടുത്ത കക്കൂസ് task, sorry sponsor task, blah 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 blah. പിന്നീട് ജിന്റോയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ലാലേട്ടന്റെ നിർദ്ദേശം അനുസരിച്ച് ആ കണ്ണട ഇങ്ങ് കൊടുത്തു. കണ്ണട ഇട്ടപ്പോൾ തന്നെ ജിന്റോയെ കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ടോ? ശരിക്കൊരു കോളേജിലും സ്കൂളിലേക്ക് പഠിപ്പിക്കുന്ന ഒരു മാഷിന്റെ ലുക്കായിരുന്നു ജിന്റോയ്ക്ക്. ഇതൊക്കെയാണ് എപ്പിസോഡ് വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.